നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ പണമൊരു ലഹരിയായി മാറിക്കൊണ്ടിരിക്കുകയാ. അതുകൊണ്ട് ആ സമൂഹത്തിന്റെ ഭദ്രത പോലും കോട്ടം തട്ടാനുള്ള കാരണം അടുക്കള രഹസ്യങ്ങളും കിടപ്പറ രംഗങ്ങളും ഇണചേരുന്ന ഭാഗങ്ങളും പരസ്യമായി ആളുകൾ അവതരിപ്പിക്കാൻ തുടങ്ങി. ചിന്തിച്ചു നോക്കൂ, ഇക്കഴിഞ്ഞ ദിവസം ഇൻഫ്ലുവൻസർ എന്ന് പേര് വിളിക്കുന്ന പലരും പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ ഇങ്ങനെ ഉടുക്കാനുള്ള കാരണം എന്റെ ഈ ഉടുത്തം ഇഷ്ടപ്പെടുന്ന കുറെ ഞരമ്പ് രോഗികളുണ്ട്, അവരത് കാണട്ടെ, അവര് കണ്ടാലും തെറിക്കമന്റ് എഴുതിയാലും എന്റെ അക്കൗണ്ടിലേക്ക് പണം വരുമെന്ന് ചിന്തിക്കുന്ന ആർത്തിമൂർത്ത ധൂർത്ത മനസ്സുമായി ജീവിക്കുന്നവർ ഇന്ന് ഈ സമൂഹത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയാ. അതുകൊണ്ട് തന്നെയാ എന്തെന്ന് പോലും അറിയാത്ത ഭക്ഷണത്തിന് വേണ്ടി ഭാര്യയും ഭർത്താവും ഒരുമിച്ച് തെരുവിലിറങ്ങി നട്ടപ്പാതിര നേരത്ത് മൂക്കുമുട്ട വലിച്ചു കയറ്റി അവരുടേതായ അഭിപ്രായങ്ങൾ പറഞ്ഞ് ആ കണ്ടതിന്റെ പങ്ക് പറ്റാൻ കാത്തിരിക്കുമ്പോ ആർത്തി ആ മനുഷ്യന് പണത്തോട്, ലഹരി ആ മനുഷ്യന് പണത്തോട്, അതെവിടെ എത്തിച്ചു എന്നുള്ളതിന്റെ ഉദാഹരണമാ ഇക്കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരൻ പന്തൽ പണി എന്ന വ്യാജേന ഒരു ഷോപ്പിൽ കയറി ചെന്ന് വാടകക്കെടുത്ത സാധനം മറ്റൊരു ഷോപ്പിൽ കൊണ്ടുപോയി മറച്ചു വിറ്റ കഥയും ഈ കേരളം നമ്മളെ കാണിച്ചു തന്നു. ഉടുത്തുണി അയച്ചാലേ തന്റെ വരുമാനം കൂടൂ എന്ന് ചിന്തിക്കുന്നിടത്തേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അത് തന്നെയാ ലിബറലിസം, അത് തന്നെയാ സമൂഹത്തിന്റെ ഭദ്രതക്ക് കോട്ടം വരുത്തുന്നത്, കുടുംബം നശിക്കുന്നത്. അവിടെ സമ്പത്തുകൾ മാത്രം ലക്ഷ്യം വെക്കുന്ന ഒരവസ്ഥ വരുമ്പോ പടച്ച റബ്ബ് ചോദിക്കും, ഓരോ രൂപയും എവിടെ നിന്ന് വന്നു, എവിടേക്ക് പോകുന്നു എന്ന്. പലരും ഇത് പറയുന്ന സമയത്ത് ചോദിക്കാറുണ്ട്, പല ഉലമാക്കളും യൂട്യൂബുകളിലില്ലേ? ആ ഉലമാക്കളിൽ തന്നെ രേഖപ്പെടുത്തി ഒരു പ്രസംഗത്തിന്റെ തൊട്ടു മുൻപ് വരുന്നത് റമ്മിയുടെ പരസ്യമാണെങ്കിൽ, സിനിമയുടെ പരസ്യമാണെങ്കിൽ അതൊരിക്കലും ഹലാലല്ല. കാരണം പ്രസംഗിക്കുന്നവൻ എന്ത് പ്രസംഗിക്കുമ്പോഴും അതിന്റെ മൂർധാവിൽ വരുന്നത് റമ്മിയും ഇത്തരത്തിലുള്ള അവിവേകവുമാണെങ്കിൽ യൂട്യൂബ് വരുമാനം പോലും ഒരു കുടുംബത്തിന് ഹലാലല്ലെന്ന് അറിവുള്ള ഉലമാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് ഹലാലല്ല. അതെന്തൊക്കെ കോപ്രായങ്ങൾ കാണിച്ചിട്ടാണെങ്കിലും വിവരക്കേടുകൾ കാണിച്ചിട്ടാണെങ്കിലും ഇന്ന് എളുപ്പം വരുമാനമുണ്ടാക്കാനുള്ള ഒരു മാർഗമായി ആളുകൾ അതിനെ കണ്ടു തുടങ്ങി. അത് ചൂഷണം ചെയ്യാൻ കോർപ്പറേറ്റുകൾ ഇറങ്ങാനും തുടങ്ങി. ഭാര്യമാർക്ക് വീട്ടിലിരുന്ന് 5000 സമ്പാദിക്കാം, ചെറിയ വീഡിയോകൾ ഉണ്ടാക്കി നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാം. ഇങ്ങനെ തുടങ്ങി ധൂർത്തുമൂത്ത മനുഷ്യന്റെ ആർത്തിയുള്ള ലോകത്ത് എല്ലാ കാര്യവും രണ്ട് വാക്കിലേക്ക് ഒതുങ്ങി. ലാഭം കിട്ടണം, അതാരെ കൊന്നിട്ടാണെങ്കിലും ആരെ ചതിച്ചിട്ടാണെങ്കിലും സ്വന്തം ചോരനോടാണെങ്കിലും ലാഭം കിട്ടിയാലേ മുന്നോട്ടുള്ളൂ എന്നൊരു ചിന്തയിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ അത് നാശമാ, ദുനിയാവിന്റെ നാശമാ, ബന്ധങ്ങളുടെ നാശമാ. ആഖിറത്തിൽ അള്ളാഹു ചോദിക്കുമെന്ന ബോധമുണ്ടെങ്കിൽ ഒരു രൂപയും മറ്റൊരുത്തന്റെ കണ്ണ് നിറയിച്ചിട്ടുണ്ടാക്കാൻ പാടില്ല. ഈ ചോദ്യങ്ങളൊക്കെ നമ്മളെയൊക്കെ കാത്തു നിൽക്കുന്നുണ്ട്. ആറടി മണ്ണിലേക്ക് വെച്ച് കുടുംബക്കാര് തിരിച്ചു പോന്നാൽ അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഒറ്റക്ക.
ഒന്നിനും ഉത്തരം പറയാതെ, ചെറുതും വലുതുമായ സർവ്വതിനും ഉത്തരം പറയാതെ, ഒരടി അവൻ എത്ര നിസ്കാരത്തയമ്പുള്ളവനാണെങ്കിലും, അവൻ എത്ര ഹജ്ജ് ചെയ്തവനാണെങ്കിലും, അവൻ എത്ര പകലുകൾ റമളാനിൽ പട്ടിണി കടന്നിട്ടുണ്ടെങ്കിലും, 1000 കിറ്റുകൾ ദാനം ചെയ്തിട്ടുണ്ടെങ്കിലും ഉത്തരം പറയാതെ കാലിന്റെ മടമ്പ് അനക്കാൻ പോലും പടച്ചറബ് അവസരം നൽകുകയില്ല. ആ പ്രതീക്ഷയാണ് ഒരു വിശ്വാസിയുടെ ജീവിതത്തിന്റെ ഭംഗി. ആ തിരിച്ചറിവോടുകൂടി ചോദ്യങ്ങളെ ജീവിതത്തിൽ ഉത്തരങ്ങളാക്കി മാറ്റുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഊസീകും സാനിയം ബിതഖ്വല്ലാഹ്. ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നുപോകരുതേ എന്ന് എന്നോടെന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹുവിന്റെ അരികിൽ ചോദ്യം ചെയ്യപ്പെടുന്ന മറ്റൊരു ചോദ്യം, വഅൻ ഇൽമിഹി, നമ്മൾ നേടിയ അറിവുകളും നമ്മൾ മനസ്സിലാക്കിയ സത്യങ്ങളും, മാതാ അമില ഫീഹി, അതുകൊണ്ട് നിനക്ക് എന്തൊക്കെ പ്രവർത്തിക്കാൻ സാധിച്ചു എന്നതും അള്ളാഹുവിന്റെ അരികിൽ ചോദ്യം ചെയ്യപ്പെടാനുള്ളൊരു വിഷയമാണ്. നമ്മൾ ഒരുപാട് കേൾക്കുക, പഠിക്കുക എന്നുള്ളതിന്റെ അപ്പുറം ആ കേൾക്കുകയും അറിയുകയും പഠിക്കുകയും ചെയ്ത കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. ഇക്കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടൊരു വാർത്ത, കുത്തിയൊലിച്ചു പോയൊരു പ്രദേശത്തെ സഹായിക്കാൻ വേണ്ടി അന്ന് ഒരു സാധുവായ മനുഷ്യൻ മനസ്സിലും അല്ലെങ്കിൽ മറ്റുള്ള ആളുകളോടും പറഞ്ഞതായിരുന്നു, 100 കട്ടിലുകൾ ഞാൻ ആ പ്രളയം ബാധിച്ച ഭാഗത്തേക്ക് കൊടുക്കുമെന്ന്. ഒരു വർഷത്തിന്റെ ഇപ്പുറം പ്രളയം ബാധിച്ച പ്രദേശത്തേക്കുള്ള 100 കട്ടിലുകൾ അവനവന്റെ സമ്പത്തിന്റെ ഒരു ഭാഗം വിറ്റ് ആ സാധുവായ മനുഷ്യൻ ഉണ്ടാക്കിയിട്ടും കൊടുക്കേണ്ട വീടുകൾ പോലും ഇന്ന് ആ പ്രളയപ്രദേശത്തുണ്ടായി തീർന്നിട്ടില്ല. ഈ മനുഷ്യനെ എന്തിനത് പ്രേരിപ്പിച്ചു എന്ന് പത്രക്കാർ ചോദിച്ചപ്പോ അദ്ദേഹം പറയുന്ന മറുപടി, എന്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പം വയറ് നിറച്ച് ഭക്ഷിക്കാൻ പാടില്ലെന്നും മക്കയിൽ നിന്നും എല്ലാം ഉപേക്ഷിച്ച് മദീനയിലേക്ക് പോയപ്പോൾ പുതപ്പ്, കമ്പിളി പുതപ്പ് പകുതി കീറി സ്വദേശം വെടിഞ്ഞ് വന്നവർക്കും കൊടുത്ത ചരിത്രവും വിശ്വാസവുമാണ് എന്റെ വിശ്വാസം. ആ അറിവെന്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ ആ അറിവിനനുസരിച്ചിട്ടാണ് ഞാനത് ചെയ്തത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ആ ഒരു അറിവും നമ്മളുടെ അറിവും നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കൊക്കെ ഇന്ന് സംഭവിക്കാറുള്ളത് എന്താന്ന് ചോദിച്ച, ഓട്ടോയിൽ മറന്നുവെച്ച 50,000 രൂപയും അനുബന്ധ രേഖകളും ഓട്ടോക്കാരൻ തിരിച്ചു കൊടുത്ത് മാതൃകയായി എന്ന് പറയുമ്പോൾ ചിലരേക്കും ആ പേര് ചെയ്തൊടുത്തവൻ ഒരു മുസ്ലിം അല്ലേ, ആ നമ്മളാ കൂട്ടരെ അങ്ങനെ ചെയ്യൂ, നമ്മളാ കൂട്ടരെ അങ്ങനെ ചെയ്യൂ എന്നുള്ളത് ഒരു പ്രത്യേക വാർത്തയാകുന്നത് എന്തുകൊണ്ടാ? നമ്മളാ കൂട്ടരിലുള്ളവരിൽ അപൂർവം ചിലരെ ചെയ്യൂ. അതിന്റെ അർത്ഥം ചെയ്ത ഓട്ടോക്കാരനെ മോശാക്കുക എന്നുള്ളതല്ല, അതിനേക്കാളും നന്മ ചെയ്യാൻ നിശ്ചയിക്കപ്പെട്ട കൽപ്പിക്കപ്പെട്ട ഒരു ഉമ്മത്താണ് നമ്മളെങ്കിൽ നമുക്കതിനുള്ള അവസരങ്ങളും അതിനുള്ള സാഹചര്യങ്ങളും മറ്റൊരാൾ സഹായിക്കാനുള്ള മനസ്സും ഇല്ലാണ്ടാകുമ്പോഴാണ് അത് ചെയ്യുന്നവനൊരു വലിയ വാർത്തയായി മാറുന്നത്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം സഹജീവി സ്നേഹവും കാരുണ്യവും അതിനേക്കാളേറെ അവൻ പഠിച്ച എന്തും മറ്റൊരാൾക്ക് മുൻപിൽ അവതരിപ്പിക്കുമ്പോഴാണ് നാളെ പടച്ചോന്റെ അടുത്ത് അതറിഞ്ഞ പഠിച്ച ആ വ്യക്തി അള്ളാന്റെ ചോദ്യങ്ങൾക്ക് മുൻപിൽ രക്ഷപ്പെടുക. അല്ലാതെ എനിക്ക് കുറെ ഇൽമുണ്ടായിരുന്നു റബ്ബേ, എല്ലാ വെള്ളിയാഴ്ചയും ഞാൻ ഖുതുബയൊക്കെയായിരുന്നു റബ്ബേ, ഒഴിവിട്ടുമ്പോഴൊക്കെ ഞാൻ യൂട്യൂബിൽ പരിചയമായിരുന്നു റബ്ബേ, ഞാൻ എല്ലാ ഖുർആൻ ക്ലാസ്സിലും നാട്ടിലുള്ളതിന് പങ്കെടുത്തിട്ടുണ്ട് റബ്ബേ എന്നുള്ളത് ഒരുപക്ഷെ നാട്ടിൽ ചില വിലയുണ്ടാക്കാൻ സാധിക്കും. ഫുള്ള് ഖുർആൻ ക്ലാസ് പോകുന്നോനാ ഓൻ പറ്റിക്കൂല എന്നൊക്കെ ഒരു തോന്നലുണ്ടാക്കും. പടച്ചോന്റെ അടുത്ത് വിലയുണ്ടാകുന്നത് അത് നമ്മളെ ജീവിതത്തിലേക്ക് സ്വഭാവത്തിലും പെരുമാറ്റത്തിലും അത് കൊണ്ടുവരുമ്പോഴാണ്. അതില്ലെങ്കിൽ നമ്മൾ നേടിയ അറിവുകളെല്ലാം പടച്ചോന്റെ അടുത്ത് നമുക്ക് വലിയ തിരിഞ്ഞുകൊത്തലുകളായി മാറുന്നൊരവസരം വരും. അതില്ലാതിരിക്കാൻ നേടുന്ന അറിവുകൾ ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്ന, അതിനനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബെ, അറിഞ്ഞുമറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ അബദ്ധങ്ങൾ പറ്റിപ്പോകുന്നുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ. മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഇണകൾക്ക് മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും റബ്ബെ നീ കാരുണ്യം കാണിക്കണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ സഹോദരീ സഹോദരന്മാർ, മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ എല്ലാവരുടെയും ഖബർ നീ വിശാലമാക്കുകയും അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിപ്പിച്ചു കൂട്ടി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. അള്ളാഹുവേ, ചെറുതും വലുതുമായ പല അസുഖങ്ങളിലും ഏറെ പ്രയാസപ്പെടുന്നവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് നാഥ. എല്ലാം എളുപ്പം ശിഫ നൽകി ആഫിയത്തോടെ ദീർഘായുസ്സോടുകൂടി ഈമാനോടെ ജീവിച്ച് മരിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്തി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അള്ളാഹുവെ പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്നവരുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം മരണപ്പെട്ട സഹോദരി അടക്കം ഓരോരുത്തരുടെ കബറും ചോദ്യങ്ങൾ എളുപ്പമാക്കുകയും സ്വർഗത്തിന്റെ കവാടം കബറിലേക്ക് തുറന്ന് ഓരോ കബറാളികളോടും നീ കാരുണ്യം കാണിക്കണമേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളിൽപ്പെട്ട ഓരോരുത്തർക്കും ആഫിയത്തും ആരോഗ്യവും നൽകി നിന്റെ ദീനിനു വേണ്ടി ആഖിറത്തിനു വേണ്ടി ജീവിച്ചു മരിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. കടബാധ്യതകളിലും ഹറാമായ ലോണ് പോലെയുള്ള വിഷയത്തിലും അബദ്ധം കൊണ്ട് പെട്ടുപോയവരുണ്ട് നാഥ. അതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് ഹലാലായ നിലക്ക് എല്ലാ കടങ്ങളും എളുപ്പം വീട്ടി ജീവിച്ചു മരിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകണമേ. ഗസയിലടക്കം ലോകത്തിന്റെ നാനാഭാഗത്ത് പ്രയാസപ്പെടുന്ന ഞങ്ങളുടെ സഹോദര വിശ്വാസികൾക്ക് നിന്റെ കാവലും കരുണയും കൊണ്ട് സമാധാനവും സന്തോഷവും നൽകി അനുഗ്രഹിക്കണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.